ശീതൾ, സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സർക്കാരിന്റെ ഉത്തരവ് വന്നിരിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ്. K-tet ഇനി സംസ്ഥാനത്ത് അധ്യാപക നിയമനങ്ങൾക്ക് സ്ഥാനക്കയറ്റത്തിന് ഉൾപ്പെടെ നിർബന്ധമായിരിക്കും. നേരത്തെ ഉയർന്ന യോഗ്യതയുള്ളവരെ, അതായത് NET, PhD, MPhil, MEd പോലെയുള്ള സെറ്റ് ഉൾപ്പെടെ ഉയർന്ന യോഗ്യതകൾ ഉള്ളവരെ ഈ K-tet പാസ്സാകുന്നതിൽ നിന്ന് ഒഴിവാക്കിയിരുന്ന ആ ഇളവുകൾ ഇനി ലഭിക്കില്ല. ഈ യോഗ്യത ഉള്ളവരും ഇനി സംസ്ഥാനത്ത് സ്കൂളുകളിൽ അധ്യാപകരാകുന്നതിന് വേണ്ടി K-tet പാസ്സായിരിക്കണം എന്നാണ് സർക്കാർ ഉത്തരവിൽ പറയുന്നത്. അതുപോലെ ഹൈസ്കൂൾ അധ്യാപകർക്ക് അവർക്ക് പ്രധാന അധ്യാപകരായി സ്ഥാനക്കയറ്റം കിട്ടണമെങ്കിലും ഹയർ സെക്കൻഡറിയിലേക്ക് മാറ്റം കിട്ടണമെങ്കിലും K-ടെറ്റിന്റെ ലെവൽ 3 പാസ്സായിരിക്കണം എന്നാണ് സർക്കാർ ഇപ്പോൾ ഈ ഉത്തരവിൽ പറയുന്നത്. അങ്ങനെ നേരത്തെ ഉണ്ടായിരുന്ന ഇളവുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് K-tet സംസ്ഥാനത്തെ സ്കൂൾ അധ്യാപക നിയമനങ്ങൾക്ക് നിർബന്ധമാക്കിയുള്ള ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഇത്തരത്തിൽ ഇളവ് നൽകിയതിന് പിന്നാലെയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഈ ഇളവുകൾ നൽകേണ്ടതില്ല എന്ന രീതിയിൽ ഉത്തരവ് വന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇപ്പോൾ ഇളവുകൾ ഒഴിവാക്കിയിരിക്കുന്നത്. ഇത് ഒരുപാട് അധ്യാപകരെ ഉൾപ്പെടെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു തീരുമാനമാണ് എന്ന് അധ്യാപക സംഘടനകൾ ഇതിനോടകം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ഥാനക്കയറ്റത്തിനുൾപ്പെടെ ഈ K-tet നിർബന്ധമാക്കില്ല എന്ന ഉറപ്പ് സർക്കാർ നൽകിയതാണ്. അതിൽ നിന്നുള്ള പിന്നോട്ട് പോക്കാണ് എന്നാണ് പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ ഇപ്പോൾ വിമർശിക്കുന്നത്. പ്രധാനപ്പെട്ട മാറ്റം, ഇനി സംസ്ഥാനത്ത് ഏതൊരു സ്കൂളിലും അധ്യാപകരാകണമെങ്കിൽ മറ്റ് യോഗ്യതകൾ ഉണ്ടെങ്കിലും K-tet പാസ്സായിരിക്കണം എന്ന നിബന്ധന സർക്കാർ കൊണ്ടുവരുന്നു എന്നതാണ്. ശീതൾ.
യെസ്.